ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്ത് ആറ് വർഗീയ കൊലപാതകങ്ങൾ നടത്തിയ ജംഇയ്യത്തുൽ ഇഹ്സാനിയ തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ട്രെയിൻ തീവെപ്പ് കേസ് അന്വേഷിക്കുന്ന എൻ ഐ എ സംഘം പരിശോധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഫോടനക്കേസുമായുള്ള സംഘടനയുടെ ബന്ധമാണ് അന്വേഷണ സംഘത്തെ ഇത്തരമൊരു നീക്കത്തിലേക്ക് നയിച്ചിരുന്നത്. സംസ്ഥാനത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ഒരു സംഘത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന നിലപാടിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. പല കാലങ്ങളിൽ വിവിധ സംഘടനകളുടെ പേരിലാണ് തീവ്രവാദ പ്രവർത്തനങ്ങളെങ്കിലും ഇവരുടെ ആശയങ്ങളും പ്രവർത്തനവും നിയന്ത്രിക്കുന്നത് ഒരേ കേന്ദ്രമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ മുൻകാല തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടവരുടെ വിശദാംശങ്ങൾ പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘം. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഫോടനക്കേസിന്റെ അന്വേഷണത്തെ തുടർന്നാണ് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജംഇയ്യത്തുൽ ഇഹ്സാനിയ സംഘടനയുടെ നീക്കങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കണ്ടെത്തിയത്. സംഘടന മൂന്ന് വർഷത്തിനകം ആറ് വർഗീയ കൊലപാതകങ്ങൾ നടത്തിയിരുന്നുവെന്നും കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ സ്ഫോടനത്തിന്റെ മുഖ്യ ആസൂത്രകൻ തൃശൂർ മുല്ലശ്ശേരിയിലെ അയൂബാണെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും പിടികൂടാനായിരുന്നില്ല. പ്രതി തൃശൂരിന്റെ തീരദേശങ്ങളിൽ ഒളിവിലുണ്ടെന്ന വിവരത്തിൽ നിരീക്ഷണം നടത്തവെയാണ് ഈ മേഖലയിൽ തീവ്രവാദം രൂക്ഷമാണെന്ന് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ രൂപവൽകൃതമായ ജംഇയ്യത്തുൽ ഇഹ്സാനിയയാണ് ഇതിന് പിന്നിലെന്നും കണ്ടെത്തി. അതോടെ രാഷ്ട്രീയ കൊലപാതകങ്ങളായി കണക്കാക്കിയിരുന്ന ആറ് കൊലപാതകങ്ങൾ ഈ സംഘടന നടത്തിയ വർഗീയ കൊലപാതകങ്ങളാണെന്നും സ്ഥിരീകരിച്ചു. എട്ടുപേരാണ് സംഘടനയുടെ മുഖ്യ ആസൂത്രകർ. ഇതിൽ പ്രധാനിയായ സെയ്തലവി അൻവരി അടക്കം നാലുപേർ വിദേശത്തേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മുംബൈ വിമാനത്താവളം വഴി ദുബായിലേക്കാണ് അൻവരി വ്യാജ പാസ്പോർട്ടിൽ കടന്നതെന്നാണ് സൂചന. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ആക്രമണം നടത്തിയ അയൂബ് ഇയാൾക്കൊപ്പമാണ് രക്ഷപ്പെട്ടതെന്നാണ് പ്രചരിക്കപ്പെട്ടത്. എന്നാൽ വിദേശത്തേക്ക് കടന്നെന്ന പ്രചാരണം നടത്തി അയൂബ് ഇന്ത്യയിൽ ഒളിവിൽ കഴിയുന്നതായാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. ഈ സാഹചര്യത്തിൽ സംഘടനയുടെ മുൻകാല പ്രവർത്തകരുടെ സാന്നിധ്യം കേരളത്തിലെ തീവ്രവാദ സംഭവങ്ങളിൽ ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് ട്രെയിൻ തീവെപ്പ് കേസന്വേഷിക്കുന്ന എൻ ഐ എ സംഘം ജംഇയ്യത്തുൽ ഇഹ്സാനിയ തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നത്.